പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനേഴാമത്തെ വചനം. ദേവന്മാരെ വാർത്തുണ്ടാക്കരുത്. ദൈവം ഇസ്രയേലിനോട് പറഞ്ഞ സുപ്രധാന കൽപ്പനകളിൽ ഒന്നാണ് ദേവന്മാരെ വാർത്തുണ്ടാക്കരുത് എന്ന്. അതിന് കാരണം, മിസ്രയീമ്യ പാരമ്പര്യം നിങ്ങൾ തുടരുവാൻ പാടില്ല. നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മിസ്രയീം പോയോ എന്നറിയില്ല, പക്ഷേ നിങ്ങൾ മിസ്രയീമ്യ പാരമ്പര്യം തുടരാൻ പാടില്ല. നിങ്ങളുടെ ഹൃദയം ദേവന്മാരെ ഉണ്ടാക്കിയാൽ അതിലേക്ക് ചായുവാനായിട്ട് ഇടയായിത്തീരും. മാത്രവുമല്ല, ഈ ദേവന്മാർ നിങ്ങളെ സഹായിക്കാൻ കഴിയാത്ത ആളുകളാണ്. മിസ്രയീമിൽ ധാരാളം ദേവന്മാരുണ്ടായിരുന്നു. അവരെ തോൽപ്പിക്കുവാൻ വേണ്ടിയാണ്, അവർ ഒന്നുമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ദൈവം പത്ത് ബാധകൾ അവരെ അയച്ചത് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും ദൈവം പറയുകയാണ്, നിങ്ങൾ വിഗ്രഹങ്ങളെ, ദേവന്മാരെ വാർത്തുണ്ടാക്കരുത്. മാത്രമല്ല, ഈ വലിയ ഒരു കാര്യം, നിങ്ങൾ മിസ്രയീമിൽ ആയിരുന്നു, എന്നാൽ നിങ്ങളിപ്പോൾ വിളിച്ച് വേർതിരിക്കപ്പെട്ട ജനമാണ്, ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. നിങ്ങൾ ഇനി പഴയതിലേക്ക് പോകരുത് എന്നുള്ള വലിയ ആത്മീക സത്യം ഓർപ്പിക്കുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് ദൈവം നമ്മളോട് പറയുന്ന കാര്യം ദേവന്മാരെ വാർത്തുണ്ടാക്കരുത് എന്നാണ്.